എന്താ അടി പണി?
പോണ്ടേ, ഏറെ പണി ചേച്ചിയാ.
ഇന്നും ഉണ്ട് എക്സാം. അപ്പൊ ഞങ്ങളൊരു പതിനൊന്നരയൊക്കെ ആകുമ്പോ ഇറങ്ങാന്നുള്ള ഇതിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പതിനൊന്നര ആകുമ്പോ നോക്കൂട്ടോ.
എത്ര മണിന്റെ ബസ്സിനാടിന്ന് പോണ്?
അതിനെ പോവാ, നാളെ കേറിയാ പിന്നെയും പോയി.
ഏ തിന്നാ പോകാന്?
ഉമ്മച്ചിക്ക് പോണം. ഒരു കാട്ടിലേ കാട്ടിലില്ലേ കാട്ടില് ആനല്ല ആന തിന്നാൻ കൊടുക്കലാണ് ടാസ്ക്. എന്നാ അതോടെ വാ. വീഡിയോ തിന്നാൻ കാണോ? അത് ഓല് നോക്കൂല.
ഏ ഒറ്റ ഒന്നിനും വേണ്ടപ്പോ ആരും കാണൂല.
ഇതൊക്കെ ഓൽക്കുണ്ടാക്കി ഓൽക്കൊക്കെ ഇതില് തിന്നണം കേട്ടോ. ഇത് വീഡിയോ എടുക്കണോണ്ടാണ് ഓലിപ്പോ മടിച്ചേക്കണത്. വാ വാ.
അടങ്ങി നിക്കണട്ടോ ഇവിടെ ട്ടോ, അടങ്ങിക്കൊണ്ടിട്ടോ. ആ
കളിച്ചു.
അടങ്ങി നിക്കണട്ടോ. അതോ അടങ്ങിക്കൊണ്ടിട്ടോ. ഞങ്ങള് പോയിട്ടോ. ഏ പോയി വാ പോയിട്ടോ. അസ്സലാമലൈക്കും.
അതോച്ചിയോ ഉമ്മ പൊന്ന അങ്ങേക്കൂല്ലേ?
ആ അങ്ങിക്കണട്ടാ. ഏ അങ്ങിക്കൊണ്ടിട്ടാ.
ഞങ്ങള് പോയിട്ടോ. അസ്സലാമലൈക്കും ഉമ്മാ. അങ്ങനെ ഞങ്ങള് ബസ് സ്റ്റാൻഡിൽ ഇപ്പൊ ഇരിക്കുകയാണ്. ഇന്നും അതേമാതിരി നേരത്തെ ഇറങ്ങണം എന്ന് വിചാരിച്ചു. എങ്ങനെയായാലും പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പത്തിന് പതിനൊന്നേ മുപ്പതിന് ബസ്സിന് പതിനൊന്ന് ഇരുപത്തെട്ടൊക്കെ ആകുമ്പോഴേ ഇവിടെ എത്തുള്ളൂ.
ഏതായാലും ബസ് പോയിട്ടില്ല.
ബസ് പോയിട്ടില്ല, ഇപ്പൊ വരും. ഇവിടെ എത്തലും ബസ് വല്ല ഒപ്പകാരം. ഇന്നലെ നല്ല തിരക്കുണ്ടായിനില്ലേ ബസ്സില്? ഇന്നലെ മഞ്ചേരി വരെ ഏകദേശം നല്ല തിരക്കുണ്ടായിനി. അങ്ങനെ സീറ്റും കാര്യമൊന്നും ഇല്ലേനി. ഞങ്ങൾക്കാണെങ്കിൽ ബേക്കിൽ പറ്റൂല. ബേക്കിൽ ഇരുന്നാ പെട്ടെന്ന് ഛർദിച്ചു.
മുന്നിൽ പോയിരിക്കണം.
മുന്നിലായാല് ആ ഡ്രൈവർ ഓട്ടണൊക്കെ കാണുമ്പോ
കാണും മുന്നത്തെ കാഴ്ച കണ്ടിങ്ങ നിന്നാല് ശ്രദ്ധിച്ചാൻ കിട്ടൂല.
എന്നാ തന്നെ മമ്പാടൊക്കെ എത്തുമ്പോഴത്തേക്ക് കഴിയും. അതാണ് പിന്നെ ഞങ്ങൾ ബസ്സിന് ലാസ്റ്റ് ഒന്നും ആ വീഡിയോ എടുക്കാത്ത, കഴിയൂല, തീരെ കഴിയൂല. ഏതായാലും ഞങ്ങളെ ബസ് ഇപ്പൊ വരും. ഏതായാലും കയറിയിട്ട് കാണാം അല്ലേ? ബസ്സിലെത്തി. ബസ്സിൽ നല്ല തിരക്ക്, മുന്നിൽ സീറ്റ് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങളിനി വീഡിയോ എടുക്കൂല. എന്തായാലും ഛർദിച്ചു.
തണുപ്പല്ലേ, മുന്നിലാണെങ്കിൽ നല്ല രസം.
എന്നും നേരത്തെ ഞാനാ ബോധം കടയില് ഇന്ന് ഇതാക്കണേ.
എത്താനായോ?
നിലമ്പൂരെത്തിയിട്ടില്ല. ചന്ദ്രൻ.
നീ ചോക്കാ കടന്നാലൊക്കെ വന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ എന്നോട് തിരക്കേടില്ല. ഓള് കൊയങ്ങുമ്പോ ഞാൻ ഉണ്ടാവും, ഞാൻ കൊയങ്ങുമ്പോ ഓളുണ്ടാവും. എന്തേ
ഇന്നെങ്ങനെ പറഞ്ഞിട്ട് നമ്മളെ അവസ്ഥ എന്താ? അവിടെ കടന്നങ്ങാണ്ടാ വീഡിയോ എടുക്കണത്.
കേറിയാല് ബസ്സിൽ കയറിയ ഭയങ്കര തലവേദനയും തലക്ക് മന്ദപ്പ് തലക്കാണ്.
അതാദ്യം ഉള്ളതാണ്.
ഇന്ന് ലാസ്റ്റ് പരീക്ഷയാണ്. അത് ഉള്ളിലുണ്ടെങ്കിലും കൊയക്കൊണ്ട് കഴിയണില്ല. നാളെ വരണ്ടല്ലോ എന്നുള്ളൊരിതുണ്ട്.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ ഭാരമൊക്കെ അവിടെ ഇറക്കി വെച്ചോണ്ട് പോരാ.
പെരിയിൽ പോയി ഒരു ഇരുത്തിരിക്കണം. ഇന്ന്
കൊറേ നേരം കടന്നുറങ്ങണം. എന്തൊക്കെയുണ്ട്? രാത്രി ഉറങ്ങലില്ലട്ടോ ഞങ്ങള്, ഉറങ്ങലന്നല്ല.
എത്തി ഗേസ്, അവളെത്തി അവളെത്തി. കേറിയില്ലേ? അങ്ങനെ ഓട്ടോറിക്ഷയിലെത്തി. കൊയങ്ങിയോ? ഓളൊന്നും നല്ല കൊയങ്ങിയിരിക്കണ്. ഞങ്ങൾ നിലമ്പൂരിന്ന് ഞാൻ ഉറങ്ങിയിട്ട് ഇപ്പൊ നീച്ചേട്ടോ. അമ്മാതി ഉറക്കുറങ്ങിയിരിക്കണ, അതുകൊണ്ട് വേഗം എത്തി. കേറ് കേറ് കേറ്, വേഗം പോയി പരീക്ഷ എഴുതിക്കോ. അപ്പൊ പരീക്ഷയൊക്കെ കഴിഞ്ഞ് പറഞ്ഞാണ്. എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
കൊഴപ്പല്ല, ലാസ്റ്റത്തെ കുറച്ച് സുഖല്ല.
കുറച്ച് ടഫ് ഉണ്ടായിന് ഇന്ന്. ഒരു സമാധാനം ഉണ്ട്, കഴിഞ്ഞല്ലോ, ഇനി ബുക്ക് നോക്കണ്ടല്ലോ.
ഇനി നമുക്ക് യൂട്യൂബും ലാഭവും നോക്കിയാ മതി.
ആ അത്രയും കാലം യൂട്യൂബിൽ എഡിറ്റ് ചെയ്യുമ്പോ സമാധാനം ഉണ്ടാവില്ല. ഈ പരീക്ഷയാണല്ലോ പരീക്ഷയാണല്ലോ രണ്ട് മനസ്സക്കാരം. അപ്പം ഇനി വേറെ മൈൻഡും കാര്യമൊന്നും ഇല്ലല്ലോ. ഇനി എക്സാം കഴിഞ്ഞപ്പോ തന്നെ പാതി ജീവൻ കിട്ടിയാ അതിലെ ലാസ്റ്റത്തെ എക്സാം അല്ലെങ്കിൽ വേറെ വൈബാണ്. ഇപ്പൊ ഞങ്ങളിങ്ങനെ
ഇനി കഴിഞ്ഞു കിട്ടി സമാധാനം.
കഴിഞ്ഞപ്പോ ഒരു സുഖാണ്. ഇപ്പൊ ഞങ്ങള് പോയോണ്ടിക്ക്.
ഇന്നൊന്നും കിട്ടിയില്ലല്ലേ? വെള്ളം മാത്രമേ ഉള്ളു.
ഇന്ന് ഇവിടുന്ന് ഫ്രൂട്ട്സും കാര്യമൊന്നുമില്ല. ഞങ്ങള് മഞ്ചേരിന്ന് ഇങ്ങനെ സമൂസയും കട്ട്ലേറ്റും കണ്ടപ്പോ രണ്ടെണ്ണം വാങ്ങിക്കണ. അടുത്ത ഓളെ ബേഗിലാണ്, ഓളെ ബേഗിലുണ്ട് സാധനം.
അതുകൊണ്ടേക്കാരം ഞമ്മക്കൊന്നും കിട്ടാഞ്ഞത്. ബസ്സാരത് ഇവിടെ കൊണ്ടുവരുന്നതൊക്കെ കഴിഞ്ഞിരിക്കണ്. സാധനം നേരത്തെ കഴിഞ്ഞല്ലോ.
ഇന്ന് സാധനം ഒന്നുമില്ല.
നമ്മളേതാ സമൂസ വാങ്ങിയത് നല്ല ഉപകാരമായി.
ഇതാണ് ഞങ്ങളിന്ന് വാങ്ങിയത്, ഒരു സമൂസയും പിന്നെന്താ കട്ട്ലേറ്റ് ഉണ്ടല്ലോ അതില്.
കട്ലറ്റ്
വെറുതെ വാങ്ങിയാണ്, പക്ഷെ ഇപ്പൊ ഉപകാരമായി. അവിടെ കട്ട്ലേറ്റ് പൊട്ടിച്ച് തിന്നജ് ആ മൂപ്പര് വന്നപ്പോ ഒന്നുണ്ടായിനല്ലോ.
കുട്ടികളെ തിന്ന് അല്ല
കുഴപ്പമില്ല, പൈസ കൊണ്ടൊന്നും അറിയില്ല, രസം.
ഇതിപ്പോ ഞമ്മക്ക് ഇപ്പൊ കിട്ടിയതാ നിലമ്പൂരിന്ന്, ആ ചന്തക്കുന്ന്.
ഞങ്ങൾക്കിപ്പോ ചന്തക്കുന്ന് കിട്ടിയതാ. അപ്പൊ ഞങ്ങളിപ്പോ പെരിയിലെത്തിട്ടോ. ഇന്ന് നല്ല പുടുത്തം മുടലിട്ടേക്കണ, നല്ല പൈച്ചണും ഉണ്ട് അല്ലേ?
ഉം പെരയിലെത്തിയിട്ട് വേണം എന്തെങ്കിലും തിന്നാൻ. ഇവിടെ എത്തി
ലാസ്റ്റ് പരീക്ഷ ആണോന്നില്ല സമാധാനം എപ്പോഴും ഉണ്ട്. ഇനി പഠിച്ചണ്ടല്ലോ, വന്ന് കഴിഞ്ഞ ഇവിടെ ഇരിക്കാ കിടക്കാ അല്ലേ?
കുട്ടികളെ ഒച്ചയും വിളിയൊക്കെ കേൾക്കണം. എന്താ പണി നോക്കാം നമുക്ക്.
എന്താ പരിപാടി വെക്കാ, തല്ലൂടൊക്കെ അതല്ലാതെ കാര്യമായിട്ട് പരിപാടിയൊന്നും ഉണ്ടാവൂല. എന്താ നിങ്ങക്ക് നിങ്ങക്ക് ഇവിടെ പരിപാടി? ഏ തല്ലൂടിയേ? ആരോടെ തല്ലൂടണോല്?
ഇവന് ഓനല്ല ഫിലാൻ ഫിലാൻ
ഏ ഫിദാനോ?
ഇതാണ് നേതാവ്.
ഫിദാന്.
മോയ് അസ്സലാമലൈക്കും. എന്താ പണി?
എന്താ പണി നിങ്ങൾക്ക്? പോണമെന്നല്ലേ കാട്ടുന്നത്? കുച്ചോ? ഇതൊക്കെ കുട്ടികൾ ഗെയിം കളിച്ചങ്ങാണ്ട് എന്തൊക്കെ നെക്കി വെച്ചിട്ടാണ്.
പിന്നെ അടക്കി ഇന്ന് ഞങ്ങള് പരീക്ഷ കഴിഞ്ഞ സ്ഥിതിക്കേ എന്താ നമുക്ക് കാട്ടുക? എങ്ങോട്ടേലും പോണ. ഇന്ന് കഴിഞ്ഞു, ഇന്ന് കഴിഞ്ഞു, കലാസ്.
ഏ എന്തേലും തിന്നാ പോകാ.
എന്നാലും പറയേ, എങ്ങോട്ടേലും എന്തേലും പൂതിയുണ്ടോ എങ്ങോട്ടേലും പോവാന്? എങ്ങനെ പൂതി ഉണ്ടായിന്?
ആ
ഏ നല്ല ബൈക്കുമ്പോ കേറുവാ?
സർവത്ത്
ഏ അപ്പൊ എല്ലാരും ഉണ്ട്.
ഒരു വണ്ടി കൂടെ കിട്ടണം അല്ലേ? അപ്പൊ നമുക്കൊരു വണ്ടി അവിടുന്ന് അപ്പുറത്ത് എന്താ
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ സെറ്റായി പോകാന്ന് വിചാരിച്ചു. ഇന്നിപ്പോ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ലല്ലോ. അപ്പൊ പോവല്ലെന്നാ?
ഏ
നാളല്ല, നാളെ ലാഭമുള്ളൂ, പരീക്ഷ അല്ലേ.
ഇല്ല, നാളെ ലാബ്, നാളെ നേരം വെളുത്താ ലാബ്.
നാളെ നേരം വെളുത്ത് ആറേ മുക്കാലിന് ലാഭം. ഇപ്പൊ ഒന്നും ചായ കുടിച്ചിട്ടില്ല അല്ലേ? ഞങ്ങൾ വരുമല്ലോ, ഓലൊക്കെ നിക്കും. നല്ല കോഴിക്കറി നൂൽപുട്ടും.
നൂൽപുട്ടു ചായ ഇതാ, കറി ചായ.
എത്ര നൂൽപുട്ടാടി? ഒന്നേ രണ്ട് പത്ത് നൂൽപുട്ടൊക്കെ തിന്നു
അതിലെന്റെ തടി ഇങ്ങനെ.
ഉമ്മാക്ക ഇച്ചി രണ്ടെണ്ണം.
എനിക്കിത് മതി,
എന്താടേ ദുഡലി കൊണ്ടാ തിന്നാനല്ലേ? ഞാൻ എന്താ സിഫ്ന രണ്ടെണ്ണം പാടെ കൊണ്ടാ നോക്ക.
ഇതത് തിന്നാ മതി. പാക്കാണപ്പാ എവിടുന്നാപ്പ കോഴിക്കണ്ടം വന്നത്?
മൂന്നാലോട്ട് മൂന്നാലോട്ട്
അതിന് തരുന്നില്ലേ നിങ്ങളെ മകള് തിന്നാൻ തരുന്നില്ല.
കോഴിക്കണ്ണ പാറി വന്നു.
ഇട്ടോ ഇട്ടോ.
ആ, കഴിക്കൽ തുടങ്ങി. രസമുണ്ടോ? ഇമ്മ ഉണ്ടാക്കിയത് ഉമ്മാനോട് തന്നെ രസമുണ്ടായിട്ട്. ഇമ്മ കുക്ക് ഷെഫാലേ. ഞാൻ കഴിച്ച് പോണ്ടേ ഉമ്മ? നമ്മുടെ കുട്ടികളൊക്കെ മാറ്റി റെഡി ആയി നിക്കട്ടെ, ഞങ്ങളെ കാത്തിക്കാണ്. എങ്ങട്ടേലും പോകാന്ന് പറഞ്ഞാ ഫസ്റ്റാ.
കുലുക്കി സർബത്ത് കുടിച്ചോ? കുലുക്കി കുലുക്കി സർബത്ത് കുടിച്ചാണ്.
നമ്മളങ്ങടെ പോണേ? നടക്കുന്ന പന കുടിച്ചോ ഇമ്മ. ആ ആ.